വെള്ളച്ചാട്ടമൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട് എല്ലാ വട്ടത്തെയും പോലെ തന്നെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, കൊള്ളാമായിരുന്നു. നല്ല തിരക്കും നല്ല ഇതായിരുന്നു.
നമ്മളിപ്പം വന്നതേ ഉള്ളൂ. വെള്ളോട്ടൊന്ന് കയറിയിട്ട് ബാക്കി പരിപാടി കണ്ടിട്ട് കൊള്ളാം,
എന്നാലും കണ്ടിടത്തോളം
നൈസാണ്. നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്.
അല്ല, ഞാൻ നേരത്തെ ഫാമിലി ആയിട്ടാ വന്നത്.
അതെ, ഫാമിലിയായിട്ട് വന്നാലും
അല്ല, ഫാമിലി ആയിട്ട് വന്നാലും ഫ്രണ്ട്സ് ആയിട്ട് വന്നാലും വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. നല്ല കുറെ എന്താ വാട്ടർഫാൾ ഒക്കെ ഉണ്ടല്ലോ, പിന്നെ കുറെ കുരങ്ങന്മാർ.
പാലരുവി വെള്ളച്ചാട്ടം കാണാൻ സഞ്ചാരികളുടെ തിരക്കേറുന്നു. മഴ മാറിയ സാഹചര്യത്തിൽ പാലരുവി വെള്ളച്ചാട്ടം പാൽനുരയായി നിറഞ്ഞൊഴുകുന്നു. ആര്യങ്കാവ് അതിർത്തിയിലെ പ്രമുഖ ജലപാതമായ പാലരുവി വെള്ളച്ചാട്ടമാണ് സഞ്ചാരികൾക്കായി തുറന്നു നൽകിയത്. മതിയായ അളവിൽ വെള്ളം ഒഴുകിയെത്തിയ ശേഷമാണ് സീസൺ തുടങ്ങിയത്. കഴിഞ്ഞ വർഷവും ജൂൺ പകുതിയോടെയായിരുന്നു സീസണിന്റെ തുടക്കം. കൊല്ലം ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ പാലരുവിക്ക് ഏതാണ്ട് തൊണ്ണൂറ്റിയൊന്ന് മീറ്റർ ഉയരമുണ്ട്. ഇന്ത്യയിലെ നാൽപ്പതാമത്തെ വലിയ വെള്ളച്ചാട്ടമാണിത്.
നമ്മളിപ്പം വന്നതേ ഉള്ളൂ. വെള്ളോട്ടൊന്ന് കയറിയിട്ട് ബാക്കി പരിപാടി കണ്ടിട്ട് കൊള്ളാം,
എന്നാലും കണ്ടിടത്തോളം
നൈസാണ്. നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്. ഇവർ കഴിഞ്ഞ ആഴ്ച വന്നായിരുന്നു. അപ്പൊ ഇവന്റെ അടുത്ത് ആഴ്ച കുറച്ചുകൂടെ എന്തെങ്കിലും പറഞ്ഞു.
ഒന്ന് പറ, ജസ്റ്റ് ജസ്റ്റ് എന്തെങ്കിലും എന്തെങ്കിലും.
പറഞ്ഞോ അത്.
ആ ഇല്ല, ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പം കൊള്ളാം, നല്ല രസമുണ്ട്. അങ്ങോട്ട് കയറിയില്ല, കയറണം, കയറാൻ പോകുന്നേ ഉള്ളൂ.
നേരത്തെ വന്ന സ്ഥിതിക്ക് എന്താ പറയാനുള്ളത്?
അല്ല, ഞാൻ നേരത്തെ ഫാമിലി ആയിട്ടാ വന്നത്.
അതെ, ഫാമിലിയായിട്ട് വന്നാലും പറഞ്ഞാൽ മതി.
അല്ല, ഫാമിലി ആയിട്ട് വന്നാലും ഫ്രണ്ട്സ് ആയിട്ട് വന്നാലും വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്.
ആണല്ലേ?
നല്ല കുറെ എന്താ വാട്ടർഫാൾ ഒക്കെ ഉണ്ടല്ലോ, പിന്നെ കുറെ കുരങ്ങന്മാര് എല്ലാം കണ്ടിങ്ങനെ നിൽക്കുക.
അവിടെ അവിടെ നോർത്തെ അവിടെ ആ, പക്ഷെ ഇപ്പോ സിംഗിളായിട്ടല്ലേ വന്നേ?
ഓ
ആ, അച്ഛനെ കൊണ്ട് വന്നില്ലല്ലോ, അപ്പോ തന്ത വൈബില്ലല്ലോ.
ഇല്ല. ഇല്ല, തന്ത വൈബില്ല.
അതേ കുറിച്ച് പറയാമോ? ആ വൈബിനെ കുറിച്ചൊന്ന് പറയാമോ?
ഏ തന്ത വൈബ് അല്ല, വീട്ടുകാരായിട്ട് വരുമ്പോൾ വേറൊരു വൈബാണല്ലോ, കൂട്ടുകാരായിട്ട് വരുമ്പോൾ അത് വേറൊരു ജോളിയും നല്ല രസമായിരുന്നു.
പാലുപോലെ പതഞ്ഞൊഴുകുന്ന വെള്ളച്ചാട്ടവും കല്ലടയാറും ഇവിടെ വേറിട്ട കാഴ്ചയാണ്. കാടിന്റെ വന്യഭംഗിയും പതഞ്ഞൊഴുകുന്ന ആറും ആരുടെയും മനം കവരും. സഹ്യപർവ്വത നിരകളിൽപ്പെട്ട രാജാക്കൂപ്പ് മലനിരകളിൽ നിന്നും ഉത്ഭവിച്ച് മുന്നൂറടി പൊക്കത്തിൽ നിന്നും പാലൊഴുകുന്നതുപോലെ വെള്ളം പതഞ്ഞ് താഴേക്ക് പതിക്കുന്നതിനാലാണ് പാലരുവിക്ക് ഈ പേര് ലഭിച്ചത്. മഞ്ഞുതേരി, കരിനല്ലാത്തിയേഴ്, രാജാക്കൂപ്പരുവികൾ സംഗമിച്ചാണ് പാലരുവി വെള്ളച്ചാട്ടം രൂപപ്പെടുന്നത്. രാജവാഴ്ച കാലം മുതൽ തന്നെ ഒരു സുഖവാസ കേന്ദ്രമായി പാലരുവി അറിയപ്പെട്ടിരുന്നു. രാജവാഴ്ചയുടെ അവശേഷിപ്പുകളായ കുതിരാലയവും ഒരു കൽമണ്ഡപവും ഇവിടെ ഇപ്പോഴും നിലനിർത്തിയിരിക്കുന്നു. ഇവയും സഞ്ചാരികൾക്ക് ഇഷ്ടപ്പെട്ട കാഴ്ചയാണ്. പാലരുവി വെള്ളച്ചാട്ടത്തിൽ കുളിച്ചാൽ അസുഖങ്ങൾ ഭേദമാകുമെന്ന് സമീപവാസികൾക്കിടയിൽ ഒരു വിശ്വാസമുണ്ട്. ഉൾവനങ്ങളിലെ ഔഷധ സസ്യങ്ങളെ തഴുകി ഒഴുകിവരുന്ന വെള്ളച്ചാട്ടത്തിനും ഔഷധ ഗുണമുണ്ടാകുമെന്നാണ് അവരുടെ വാദം. ഉൾവനങ്ങളിലെ ഔഷധ സസ്യങ്ങളെ തഴുകി ഒഴുകിവരുന്ന വെള്ളച്ചാട്ടത്തിന് ഔഷധ സസ്യമുണ്ട്.
ഉൾവനങ്ങളിലെ ഔഷധ സസ്യങ്ങളെ തഴുകി ഒഴുകിവരുന്ന വെള്ളച്ചാട്ടത്തിനും ഔഷധ ഗുണമുണ്ടാകുമെന്നാണ് അവരുടെ വാദം. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ ആയിരക്കണക്കിന് സഞ്ചാരികൾ വരുന്ന സ്ഥലമാണിവിടം.
വെള്ളച്ചാട്ടമൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട്. എല്ലാ വട്ടത്തെയും പോലെ തന്നെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കൊള്ളായിരുന്നു. നല്ല തിരക്കും നല്ല ഇതായിരുന്നു, നല്ല ഇതുണ്ടായിരുന്നു. എല്ലാവരുമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഇവിടുത്തെ ഫെസിലിറ്റീസ് ഒക്കെ എങ്ങനെയാണ്?
വൈബായിരുന്നു, വൈബ്.
നല്ലതായിട്ട് അവർക്ക് ഇവിടുത്തെ
നമുക്കൊരു ഇഷ്ടപ്പെട്ടു. അവരുടെ സർവീസും കാര്യങ്ങളും എല്ലാം ഇഷ്ടപ്പെട്ടു നമുക്ക്. ഒരു ലാഗും കാര്യങ്ങളൊന്നുമില്ല. നമ്മളവിടെ വന്ന് ടിക്കറ്റ് എടുത്ത് പെട്ടെന്ന് നമ്മളിവിടെ എത്തിക്കുകയും ചെയ്ത്. പ്രത്യേകിച്ച് ഉള്ള ഇതൊന്നുമില്ല, നിയന്ത്രണങ്ങളങ്ങനെ അമിതമായിട്ടൊന്നുമില്ല. നമുക്കെല്ലാം ഇഷ്ടപ്പെട്ട കാര്യങ്ങളെല്ലാം.
ഇവിടുത്തെ സർവീസൊക്കെ കംഫർട്ടാണോ?
ആ സർവീസെല്ലാം നമുക്ക് ഇഷ്ടപ്പെട്ട എല്ലാ കാര്യങ്ങളും നല്ലതാണ്.
ഒന്നും പറയാനില്ല.
വൈബായിരുന്നു, അതിൽ കൂടുതലൊന്നും പറയില്ല.
നമ്മൾ ഉദ്ദേശിച്ച മൂഡ് നമുക്ക് കിട്ടി, അത്രേ ഉള്ളൂ.
വെള്ളച്ചാട്ടവും പരിസര പ്രദേശങ്ങളിലെ അപൂർവ വനങ്ങളും ചേർന്ന് മനോഹരമായ ഈ പ്രദേശം കൊല്ലത്ത് നിന്നും എഴുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയാണ്. പല അപൂർവ വൃക്ഷങ്ങളും സസ്യങ്ങളും വെള്ളച്ചാട്ടത്തിന് സമീപ പ്രദേശത്ത് കാണാം. Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six eight one two nine six triple nine one six.